നല്ല തിരക്കുള്ളൊരു മെയിൻ റോഡ് അരികത്ത് മുൻവശത്ത് രണ്ട് കടമുറികളും പിൻവശത്ത് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിൻവശത്ത് വീട്ടിൽ താമസിച്ച് മുൻവശത്ത് എന്തെങ്കിലും രീതിയിലുള്ള നിങ്ങൾക്കൊരു ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ്, ഒരു പലവ്യഞ്ജന കട, എന്ത് പരിപാടി വേണമെങ്കിലും ഇവിടെ ചെയ്യാം. നല്ലൊരു ബഡ്ജറ്റിനാണ് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. അതായത് 48 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ തിരുവനന്തപുരം വിളപ്പിശാലയ്ക്ക് സമീപമാണ്. അതായത് വിളപ്പിൽശാല ജംഗ്ഷൻ കഴിഞ്ഞ് പേയാടെന്ന് വരുമ്പോൾ വിളപ്പിൽശാല ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ഊറ്റുകുഴി ജംഗ്ഷനിലെ സമീപത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. അതാ ഈ ചുറ്റുവട്ടം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. മുൻവശത്ത് നമുക്കിതാ ഇതുപോലെ രണ്ട് കടമുറികളുണ്ട്. ഈ രണ്ട് കടമുറികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുത്ത് പിൻവശത്ത് താമസിക്കാം. അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ വാടകയ്ക്ക് കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു വരുമാനം കിട്ടുന്നുണ്ടാവും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ചെയ്തതിന് ശേഷം പിൻവശത്ത് നമുക്ക് താമസിക്കാവുന്നതാണ്. ഇതാ ഇവിടെ നമുക്ക് ഇങ്ങനെ കവേർഡായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇത് പോകെ നമുക്ക് വീട്ടിന് പിൻവശത്തേക്ക് അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. വീട്ടിനുള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. അതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും മറ്റ് രണ്ട് ബെഡ്റൂമുകൾക്ക് ഒരു കോമൺ ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് നമുക്ക് പിന്നെ ഒരു കിച്ചൺ സ്പേസ് വരുന്നുണ്ട്. അല്ലാണ്ട് ഇതാ ഈ രീതിയിൽ തന്നെ വീടിന് ചുറ്റുവട്ടം നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഷോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഐറ്റംസ് കൊണ്ടുവന്ന് നമുക്കിവിടെ ഡംപ് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ രീതിയിലും ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ പുറത്ത് നമുക്കിതാ ഈ രീതിയിൽ ഒരു ടോയ്ലറ്റ് കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചുറ്റുവട്ടം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വികസനമാണ്. മെയിനായിട്ട് APJ Abdul Kalam university, ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് നമുക്ക് തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട്, ഒരു മിനി ടൗൺഷിപ്പ് വരുന്നുണ്ട്. അങ്ങനെ കുറേയധികം പ്രോജക്റ്റുകളാണ് നമുക്ക് ഈ ചുറ്റുവട്ടത്തായിട്ട് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഔട്ടർ റിംഗ് റോഡ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വളരെ അടുത്തൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷൻ കൂടെയാണ്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പ്രൈസ് വളരെ നീറ്റായിട്ടുള്ളൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മിസ്സാക്കല്ലേ. ഉദ്ദേശിക്കുന്ന വില 5 സെൻറ്റ് സ്ഥലവും ഏകദേശം 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു കെട്ടിടം ഉൾപ്പെടെ ഉദ്ദേശിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. പിന്നെ കെട്ടിടത്തിന് മേളിൽ ഇതുപോലെ ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. ആ കാര്യം ഞാൻ നേരത്തെ പറയാൻ വിട്ടു. അപ്പം വേഗം ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോളും.